ഞങ്ങളുടെ ഫാമിൽ ഇപ്പം പച്ചപ്പുല്ലോ പെല്ലറ്റോ വേറെ ഒന്നുമില്ല. ട്രൂമീലിൻ്റെ ടി എം ആർ മാത്രമാണ് ഞങ്ങൾ പശുക്കൾക്ക് ഫീഡ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് പാലിലോ ഫാറ്റിലോ ഒന്നും ഒരു ഇഷ്യൂ ഇല്ല. ആക്ച്വലി ബെറ്റർ ആയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ആ പശുവിന് ഒരു ദിവസം എത്ര ലിറ്റർ പാലുണ്ടോ ഒരു ലിറ്ററിന് ഒരു കിലോ വെച്ച് തീറ്റ കൊടുക്കുക, അത്രയാണ്.
കൊടുക്കുക,
സിമ്പിളാണ്. ഇതിനകത്ത് പിന്നെ അത് അമ്പത് എം എൽ, ഇത് അഞ്ഞൂറ് എം എൽ അങ്ങനത്തെ ഒരു കണക്കുമില്ല.
അങ്ങനൊന്നും വേണ്ട. പച്ചപ്പുല്ലോ പെല്ലറ്റോ കൊടുക്കാതെ പശുക്കളെ വളർത്തി നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മാത്രമല്ല നല്ല രീതിയിൽ പശുക്കളുടെ പാലിൻ്റെ അളവ് കൂടിയിട്ടുണ്ട്, ഫാറ്റ് എസ് എൻ എഫ് കൂടിയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ പണിക്കാരുടെ അളവ് കുറച്ചിട്ടുണ്ട്, സമയം കൂടുതൽ, അങ്ങനെ കുറേ ബെനിഫിറ്റാണ് നമുക്ക് ട്രൂമീലിന് ടി എം ആർ കൊടുക്കുന്ന കൊടുക്കുന്നതുകൊണ്ടുണ്ടായിട്ടുള്ളത്. നമ്മളുള്ളത് നമ്മുടെ മണ്ണൂത്തിലുള്ള ഹെബ്രോൺ ഫാമിലാണ്. ഫാമിൻ്റെ ഓണർ അലംബ്രോ പുറയിലുണ്ട്. നോക്കി, ഈ ബക്കറ്റ് ഫുള്ള് ട്രൂമീലിൻ്റെ ടി എം ആർ ആണ്. ഇവിടെ വേറെ നിങ്ങൾക്ക് പച്ചപ്പുല്ലോ വൈക്കോലോ അല്ലെന്നുണ്ടെങ്കിൽ പെല്ലറ്റോ ഒന്നും തന്നെ കാണാൻ കഴിയത്തില്ല. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ, അതൊരു കറക്റ്റ് ഒരു ഏഴ് മാസമായിട്ട് ഇവർ ഇവിടെ ഫാമിൽ പല കാലിത്തീറ്റയും പരീക്ഷിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ പച്ചപ്പുല്ല്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ പെല്ലറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പരീക്ഷിച്ചിട്ട് അവർക്ക് ഒരു റിസൾട്ടും കിട്ടാതെ വന്നപ്പോൾ, അതായത് റിസൾട്ട് എന്ന് പറയുമ്പോൾ നല്ല രീതിയിലുള്ള പാലിൻ്റെ അളവോ അല്ലാന്നുണ്ടെങ്കിൽ പാലിന് കൊഴുപ്പോ കാര്യങ്ങളൊന്നും കിട്ടാതെ വന്നപ്പോൾ ഇവർ ഈ ഒരു ഫീൽഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ നിരവധി വീഡിയോ ട്രൂമിലിൻ്റെ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം കർഷകർ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് Truemeal T M R. Feeding ടൈമാണ്. ഇത്രയും പശുക്കൾ കണ്ടോ, കുറേ ഈ സൈഡിലും ബക്കറ്റ് ഉണ്ട്, അപ്പുറത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ അലംബ്രോയുടെ ഒരു എക്സ്പീരിയൻസ് ആണ്. പുള്ളിക്കാരന് തെളിവ് സഹിതം നമ്മളെ കാണിക്കുന്നുണ്ട്. ആദ്യം കിട്ടിക്കൊണ്ടിരുന്ന പാലിൻ്റെ അളവ്, ഇപ്പോൾ കിട്ടുന്ന പാലിൻ്റെ അളവ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ കർഷകർ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് പശുക്കൾക്ക് കൊടുക്കുന്ന എത്ര അളവ് വെച്ചിട്ടാണ്, അതിൻ്റെ കാര്യങ്ങളെല്ലാം പുള്ളിക്കാരൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പുള്ളിക്കാരൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് അലംബ്രോയോട് ചോദിച്ചു നോക്കാം.
നമ്മളിപ്പം കഴിഞ്ഞൊരു രണ്ട് മാസമായിട്ട് ടി എം ആറിലേക്ക് മാത്രം മാറി. നമ്മൾ T M R മാത്രം, വേറെ പുല്ല് വൈക്കോൽ ഒന്നും കൊടുക്കാറില്ല.
Fully T M R കൊടുക്കുന്നില്ല.
ടി എം ആർ മാത്രമാക്കി.
ഓക്കെ, ആദ്യം ഇത് എത്ര മാസം മുമ്പ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തു ഇവിടെ?
നമ്മളിവിടെ ഇത് ചെയ്തിട്ടിപ്പോൾ ഒരു ഏഴ് മാസത്തോളം സമയമായി ടി എം ആർ കൊടുത്തു തുടങ്ങിയിട്ട്.
ഓക്കെ,
ആദ്യം ഞങ്ങൾ ചെറിയ ബാച്ചിൽ ഒരു ഇരുപത് ബാഗ് കൊണ്ടുവന്ന് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി രണ്ട് പശുക്കൾക്ക്.
ആ ഓക്കെ
പിന്നെ അത് സക്സസ് ആണെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളത് പയ്യെ എണ്ണം കൂട്ടി ഏഴ് പശുക്കൾക്കാക്കി.
ഓക്കെ
പിന്നെ നമ്മൾ എല്ലാ പശുക്കൾക്കും ആക്കി. ഇപ്പോൾ കുട്ടികൾക്ക് ഞങ്ങൾ ടി എം ആർ തന്നെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് മെയിനായിട്ട് ഈ ഒരു ടി എം ആറിലോട്ട് വരാനുണ്ടായ കാര്യം എന്താണ്? മുമ്പ് നിങ്ങൾ കൊടുത്ത ഫീഡിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു?
നമുക്കിതിനകത്ത് മെയിനായിട്ട് വന്ന ഇഷ്യൂ എന്ന് വെച്ചാൽ ഞങ്ങൾ സ്വന്തമായിട്ട് ടി എം ആർ ഉണ്ടാക്കാൻ നോക്കിയിരുന്നു. അതായത് പലതരം ഫീഡുകൾ മിക്സ് ചെയ്ത് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ആക്ച്വലി അതിലൊരു സക്സസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വേസ്റ്റേജ് ഭയങ്കരമായിരുന്നു.
ഓക്കെ
നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ ഫീഡും നമുക്ക് എപ്പോഴും കിട്ടിയെന്നിരിക്കില്ല. പിന്നെ ഞാൻ ആലോചിച്ചപ്പം ഇത് മിക്സ്ഡ് ആയിട്ടൊരു സാധനം നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടുവാണെങ്കിൽ അത് എപ്പോഴും ബെനിഫിഷ്യലാണ്.
ഓക്കെ,
ഇപ്പോൾ പണിക്കാർക്കാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളാണ്. നമ്മൾ പുല്ലും കൂടെ ഇല്ലാത്ത സ്ഥിതിക്ക് ആകപ്പാടെ ചെയ്യുന്ന രണ്ട് നേരം ഈ തീറ്റ എടുത്ത് വെച്ച് കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ. ഓക്കെ, നേരത്തെ ഇപ്പൊ നേരത്തെ ലേബറിന്റെ ഒക്കെ ഒത്തിരി പേരുള്ള, ഇപ്പൊ അത് ലേബറിന്റെ എണ്ണം കുറച്ച് കാണുമല്ലോ ഇപ്പോഴേ.
അതെ, ഇപ്പം ഞങ്ങൾക്ക് പണ്ട് രണ്ട് ഫാമിലി വെക്കുമായിരുന്നു.
ഓക്കെ
കാര്യം ഞാനിവിടെ ഫുൾ ടൈം എനിക്ക് വരാൻ പറ്റാറില്ല, അതുകൊണ്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
ഓക്കെ
പക്ഷേ ഇപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ ഒരാൾ മതി ഇത് നോക്കാനായിട്ട്. നമുക്ക് ആക്ച്വലി ഇത് കൊടുത്തു തുടങ്ങിയപ്പോൾ നമുക്ക് ഇൻക്രീസ് വന്നിട്ടുണ്ടായിരുന്നു. മിക്ക പശുക്കൾക്കും ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റ് തൊട്ട് ഇരുപത് ശതമാനം വരെ ചില പശുക്കൾ, അതായത് പത്തിലൊരെണ്ണം മാത്രം ഡിഫറൻസ് കാണിക്കാതിരുന്നിട്ടുള്ളൂ.
ഓക്കെ
ഇത് നമുക്ക് ഒരു ലെവലായിട്ട് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ. പാല് കൂടുതൽ കിട്ടുമോ കുറവ് കിട്ടുമോ എന്നതിനേക്കാളും കൂടുതൽ പന്ത്രണ്ട് ലിറ്റർ കിട്ടുന്ന പശുവിന് പന്ത്രണ്ട് ലിറ്റർ തന്നെ ആവറേജ് ഇങ്ങനെ പൊക്കോണ്ടിരുന്നു.
ഓക്കെ ശരി.
അതിലൊരു ഡിപ്പ് വരുന്നില്ല രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ടും.
അപ്പൊ ലോങ് ടൈമിൽ നീണ്ട കറവാന്ന് പറയും അല്ലേ?
നീണ്ട കറവ് കിട്ടുന്നുണ്ട്. ആ പശുക്കൾക്ക് ക്ഷീണം വരുന്നില്ല.
ഓക്കെ, ശരി. പിന്നെ അതുപോലെ ഫാറ്റിന്റെ അളവ്?
ഫാറ്റിൻ്റെ അളവിൽ നമുക്ക് പണ്ടും നമുക്ക് നല്ല ലെവലുണ്ടായിരുന്നു. ഇത് ഫീഡ് കൊടുത്തേ പിന്നെ അതേ ലെവലിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
നമുക്ക് ഫൈവിൻ്റെ മുകളിൽ പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും അതേ ലെവലിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ.
ഒരു ഇഷ്യൂ ഇല്ല.
ആരോഗ്യ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ?
നമ്മളിത് കൊടുത്തു തുടങ്ങിയ സമയത്ത് നമുക്ക് വയറ്റിളക്കം, പശുക്കൾക്ക് വയറ്റിളക്കം ഒരു വലിയ പ്രശ്നമായിരുന്നു.
ആ ആ ഓക്കെ
അത് കംപ്ലീറ്റ്ലി നിന്നു ഈ ടി എം ആർ കൊടുത്തു തുടങ്ങിയ പിന്നെ.
ഓക്കെ
പിന്നെ മാസ്റ്റൈറ്റിസ് വരുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അതായത് അകിട് വീക്കം.
ഓക്കെ ആ ആ
അത് നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു നയൻറ്റി പെർസെൻറ്റ് കുറഞ്ഞു ഇത് വന്നേ പിന്നെ. ഡ്രൈ ആയിട്ട് തന്നെ കൊടുക്കണം, ഇതിനകത്ത് വെള്ളം മിക്സ് ചെയ്യരുത്.
ആ ശരി. ആ
കാര്യം ഇതിനകത്ത് സൈലേജിൻ്റെ പാർട്സ് ഉണ്ട്, വൈക്കോലുണ്ട്, പലതരം സാധനങ്ങൾ മിക്സ് ചെയ്താണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ ഒരു കമ്പനിക്കാരും സത്യമായിട്ട് ഇതിനകത്ത് എന്താണ് കറക്റ്റ് അളവെന്ന് പറയില്ല.
കണ്ടൻസ് അവരുടെ ട്രേഡ് സീക്രട്ട് ആയിരിക്കുമല്ലോ.
അത് ട്രേഡ് സീക്രട്ട് ആണ്, നമ്മളതും പ്രതീക്ഷിക്കുന്നില്ല.
ഓക്കെ,
പക്ഷെ നമുക്ക് അതിനകത്ത് ഏകദേശം കോമ്പണൻസ് ഇതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവുന്നുണ്ട്.
അതെ,
ഡ്രൈ ഫീഡായിട്ടാണ് കൊടുക്കുന്നത്. എന്നാൽ പോലും ഒരു ചെറിയൊരു വെറ്റ് കണ്ടന്റ് പോലെ ഉണ്ട്. ഇതിന് ഷെൽഫ് ലൈഫ് എത്ര നിങ്ങൾക്ക് വരെ കിട്ടാറുണ്ട്?
ഇത് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോർ റൂമിൽ ഇത് അറുപത്തഞ്ച് എഴുപത് ദിവസം വരെ ബാഗ് പൊട്ടിക്കാതെ വെച്ചിട്ടുണ്ട്.
ആ ശരി.
അത് പൊട്ടിച്ച സമയത്ത് ഒരു പൂപ്പലോ ഒരു പ്രശ്നവും വന്നിട്ടില്ല.
ഓക്കെ. ആ
ഇതിനകത്ത് നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ദിവസം കൊണ്ട് യൂസ് ചെയ്ത് തീർക്കാനാണ്.
ഓക്കെ,
ഇന്ന് രാവിലെ പൊട്ടിച്ചാൽ ഇന്ന് വൈകുന്നേരത്തോടെ തീർക്കുക, വൈകുന്നേരം പൊട്ടിക്കുന്നതാണെങ്കിൽ രാവിലത്തോടെ തീർക്കുക.
തീർക്കുക. ഓക്കെ,
ഞാൻ ആദ്യം തുടങ്ങിയപ്പോൾ ഇതൊരു എക്സ്പെരിമെൻ്റ് എന്നുള്ള രീതിയിൽ മാത്രമേ ചെയ്തത്. ഇരുപത് ബാഗ് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ രണ്ട് പശുക്കൾക്ക് കൊടുത്തു.
ശരി. ആ
ആ പശു ഇപ്പോഴും നിൽപ്പുണ്ട്.
ശരി. ആ ഹാ ആ ഹാ
ഈ ഏഴാം നമ്പറും ഇവളെ ഏഴാം നമ്പറും പിന്നെ വേറെ ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, ഈ നാലാം നമ്പർ പശു ഈ റൈറ്റിൽ നിൽക്കുന്നവള്.
നമ്പർ ഓക്കെ. ശരി. ആ ഹാ ഹാ
ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്ത് ട്രയൽ ചെയ്തിട്ടാണ് ഞാൻ ബാക്കി എൻ്റെ എല്ലാ പശുക്കൾക്കും ആക്കിയത്.
ഓക്കെ. ആ ഹാ
ഇപ്പം ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ പകുതി നിൽക്കുന്ന പശുക്കൾ ചെനയിൽ കുത്തിവെച്ച കുട്ടികളാണ് നമ്മളുടെ.
ശരി. ആ ഹാ ഹാ ആ രീതിയിൽ നല്ല ഇത്.
പശു ഏതാ കുട്ടി ഏതാ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ഓക്കെ,
നല്ല അതൊക്കെ ഒരു വെറും കിടാരിയാണ് ആ വെളുത്ത പശു.
ഈ കാണുന്നത്.
അതെ, നമ്മളെ ഫാമിലുണ്ടായി ഫാമിലുണ്ടായ പശുവിന് ഉണ്ടായ കുട്ടിയത്.
ശരി ശരി ശരി. ഓക്കെ. ആ ഹാ ശരി.
മൂന്നാം ജനറേഷനാണ് അവള്.
ആ ഹാ ശരി.
അവളിപ്പോൾ ചെനയിൽ നിൽക്കുവാണ്. ശ്യാം ആക്ച്വലി നല്ലൊരു ദിവസം വന്നേ.
അതെ.
ഇത് നമ്മളുടെ ഇവിടുത്തെ കിടാരിയാണ്. നമ്മൾ ഇവിടെ വളർത്തി കുത്തിവെച്ച് ഇന്ന് അവൾ പ്രസവിച്ചു.
ആ ഹാ ശരി. പശുക്കുട്ടിയാണോ കാളക്കുട്ടിയാണോ?
കാളക്കുട്ടിയാണ്.
കാളക്കുട്ടിയാണോ. അതാണ് ആള് കിടക്കുന്നല്ലേ.
അതെ അതെ, പുള്ളി ഇപ്പം ഇന്നിപ്പോൾ രാവിലെ കുറച്ച് നേരം ആയുള്ളൂ ഉണ്ടായിട്ട്.
ശരി. ഓക്കെ. ആ കാണുന്നതെല്ലാം നമ്മളിവിടെ തന്നെ ഉണ്ടായ കുട്ടികളാണോ അതല്ലേ?
എല്ലാവരും നമ്മളിവിടെ ഉണ്ടായ കുട്ടികൾ.
അവർക്കെല്ലാം ഇപ്പൊ ടി എം ആർ ആണ് കൊടുക്കുന്നത്, മാത്രമാണ് കൊടുക്കുന്നത്.
ടി എം ആർ മാത്രമേ കൊടുക്കുന്നുള്ളൂ, വേറൊരു സാധനവും നമ്മൾ മിക്സ് ചെയ്യുന്നില്ല.
വലിയ പശുക്കൾക്കും പശുക്കുട്ടികൾക്കും എല്ലാം ടി എം ആർ മാത്രമാണ്.
അതിനകത്ത് ഏറ്റവും മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്.
ഓക്കെ,
ഈ ഫാം എൻ്റെ ഒരു പാഷനാണ്, അതിനുവേണ്ടിയാണ് ഞാനിത് കൊണ്ടു നടക്കുന്നത്.
ശരി.
അപ്പോൾ എനിക്കിത് കാറ്റിൽ ഫീഡിൻ്റെ വേറെ ബിസിനസ്സൊന്നുമില്ല.
ഓക്കെ,
ടി എം ആർ മാത്രം ഞങ്ങളിവിടെ വെച്ചിട്ടുള്ളൂ. വേറൊരു ഫീഡും നമ്മളിവിടെ ചെയ്യുന്നില്ല, വേറെ ഒന്നും മാർക്കറ്റും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
നമുക്ക് വണ്ടിയുണ്ട്, പാല് സപ്ലൈ ചെയ്യാൻ വേണ്ടി വണ്ടിയുണ്ട്, ആളുണ്ട്, പിന്നെ കണക്ക് നോക്കാനൊരു ആളുണ്ട്.
ഓക്കെ,
അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ പിന്നെ തൃശ്ശൂർ ടേക്കപ്പ് ചെയ്തിരിക്കുന്നത്.
പോകുന്ന ഇത് ജസ്റ്റ് പുറത്ത് മാത്രമാണ് ഈ
പാഷൻ എന്നുള്ള മാത്രമാണ് കാര്യം. അല്ലെങ്കിൽ ഫാം നമ്മൾ മേ ബി രണ്ടോ മൂന്നോ വർഷം നിർത്തിപ്പോയേനെ.
അതെ.
ഇപ്പോഴാണ് നമ്മളൊന്ന് സെറ്റിലായിരിക്കുന്നത്.
ഓക്കെ
ഒരു ഫീഡാകുമ്പോൾ നമുക്കത് മാനേജ് ചെയ്യാൻ എളുപ്പമാണ്. ടി എം ആർ കൊടുത്തോ, കുട്ടികളാണെങ്കിൽ എട്ട് കിലോ ഒരു ദിവസം, വലിയ പശുക്കളാണെങ്കിൽ ലിറ്ററിന് ഒരു ലിറ്ററിന് ഒരു കിലോ എന്നുള്ള കണക്ക്.
ഓക്കെ ഓക്കെ
അങ്ങനെ കൊടുക്കുമ്പോൾ പണിക്കാർക്കും എളുപ്പമാണ്.
ഓക്കെ
ഒരു ഇരുപത് ലിറ്റർ കൊടുക്കുന്ന പശുവിന് നമ്മൾ പെല്ലറ്റ് അവർ പറയുന്ന കണക്ക് പ്രകാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അറുപത്തഞ്ച് ശതമാനമായിരിക്കും അതിൻ്റെ ഡ്രൈ മാറ്റർ റിക്വയർമെൻറ്റിൻ്റെത് പെല്ലറ്റ് വഴി കിട്ടുന്നത്.
ആ കിട്ടുന്നത്.
സജസ്റ്റ് ചെയ്യുന്ന എപ്പോഴും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്.
ഓക്കെ
അമ്പത് ശതമാനം ഡ്രൈ മാറ്റർ പെല്ലറ്റിൽ നിന്നും അല്ലെങ്കിൽ കോൺസെൻട്രേറ്റുകൾ, ബാക്കി അമ്പത് ശതമാനം പുല്ല് അല്ലെങ്കിൽ വൈക്കോൽ അങ്ങനത്തെ സാധനം. അപ്പം അറുപത്തഞ്ച് ശതമാനം കൊടുക്കുമ്പോൾ ഓബിയസ്ലി പശുക്കൾക്ക് ആസിഡോസിസ് അങ്ങനത്തെ പല ഇഷ്യൂസും വരും.
പ്രശ്നങ്ങളും വരും.
ഞാൻ പറയുന്നത് ഇത് ഒരു സ്റ്റേബിലൈസ്ഡ് ആയിട്ടുള്ള ഫീഡാണ്. ഇതൊരു പശുവിന് എട്ട് കിലോയും കൊടുക്കാം, മുപ്പത് കിലോയും കൊടുക്കാം.
ഓക്കെ പ്രശ്നം വരുന്നില്ല.
പശു കഴിക്കും, പശുവിന് പ്രശ്നം ഉണ്ടാവില്ല. കാര്യം അത് ഒരു മിക്സ്ഡ് ആയിട്ട് വരുന്നതുകൊണ്ട് ഓരോ സാധനങ്ങൾ ചെന്ന് കോൺസെൻട്രേറ്റിൻ്റെ അളവ് കൂടി ആസിഡോസിസ് വരുന്ന പ്രശ്നം ഉണ്ടാവില്ല.
ഓക്കെ
നമുക്ക് ആസിഡോസിസ് എന്നുള്ള പ്രശ്നം ഇവിടെ കംപ്ലീറ്റ്ലി തീർന്നു, സീറോ പ്രോബ്ലമാണ്.
ഓക്കെ ഓക്കെ
ഇത് പ്രോഫിറ്റബിൾ ആണ്, എനിക്ക് പ്രോഫിറ്റബിൾ ആണ്, എൻ്റെ സർക്കംസ്റ്റാൻസിൽ അത് പ്രോഫിറ്റബിൾ ആണ്. ഇത് ഒരിക്കലും ഒരു മാജിക് ഫീഡായിട്ട് ഞാൻ പറയില്ല. അത് കർഷകരോടുള്ള എൻ്റെ ഒരു കമ്മിറ്റ്മെൻ്റ് ആണ്. കാര്യം ഞ- എനിക്കും അറിയാം എൻ്റെ വേദന എന്താ, നമ്മളൊരു ഫീഡ് വാങ്ങിച്ചിട്ട് അത് ഫെയിൽ ആകുമ്പോഴത്തേനും. ഇത് ചിലപ്പോൾ നോക്കിയാൽ ചിലപ്പോൾ ഇച്ചിരി ഒരു കോസ്റ്റ് കൂടുതലായിരിക്കും, ലിറ്ററിനോ രണ്ടോ മൂന്നോ രൂപ കൂടുതലുണ്ടാവും. പക്ഷേ ആ കോസ്റ്റ് നിങ്ങൾക്ക് വെറ്റിനറി വെറ്റിനറിന്നും പശുവിന് അസുഖവും പശുവിൻ്റെ ഇൻകൺസിസ്റ്റൻസിയും കൊണ്ട് വരുന്നതിൽ നിങ്ങൾക്കത് കംപ്ലീറ്റ്ലി കവർ ആവും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്.
അതെ. ഓക്കെ.